ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യവും അവനില്ല. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ചെയ്തപ്പോൾ നോ കയറ്റാൻ നേരത്ത് ബന്ധുക്കളും കയറി നോക്കി. അവൻ്റെ ദേഹത്ത് മുതുകിലും കഴുത്തിലുമെല്ലാം അസ്വാഭാവികമായിട്ട് കുറച്ച് പാടുകളുണ്ട്. രഹസ്യമായിട്ട്, വളരെ രഹസ്യമായിട്ട് വന്ന് പറഞ്ഞു, ഇതൊരു ആത്മഹത്യയായിട്ട് നിങ്ങൾ കാണില്ലേ, നിങ്ങൾ ഡി ജി പിക്കോ മുഖ്യമന്ത്രിക്കോ പരാതി കൊടുത്തിട്ട് അന്വേഷിക്കാൻ പറയണം. അവിടുത്തെ കുറച്ച് കുട്ടികളുണ്ട്, എല്ലാവരോടും പറയുന്നത് ആത്മഹത്യയല്ല, ഇതൊരു മൂന്ന് ദിവസം കൊണ്ട് റാഗ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മൂന്ന് ദിവസമായിട്ട് റൂമിനകത്തിട്ട് റാഗ് ചെയ്ത് കൊന്ന് കൊന്ന് കെട്ടി തൂക്കിയതാണ്. പാർട്ടിയിൽ കയറാനായിട്ട് അവർ നിർബന്ധിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു പാർട്ടിയിൽ എനിക്ക് പാർട്ടി എനിക്കറിയില്ല. അപ്പം എസ് എഫ് ഐക്കാരാണ് ചെയ്തിരിക്കുന്നതെന്നുള്ളത് ഷുവറായിട്ട് വന്നിട്ടുണ്ട്. ഭരിക്കുന്നത് അവരെ പാർട്ടിയാണ്, അവരവരെ പ്രൊട്ടക്റ്റ് ചെയ്യും.
വയനാട് പൂക്കോട്ട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ ആത്മഹത്യയിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തുകയാണ്. മാതാപിതാക്കൾ തന്നെയാണ് ഈയൊരു കാര്യമുന്നയിച്ച് രംഗത്തെത്തുന്നത്. അതായത് എസ് എഫ് ഐ പ്രവർത്തകരുടെ ക്രൂരമായ റാഗിങ്ങിനായിരുന്നു സിദ്ധാർത്ഥ് വിധേയമായത്. പിന്നീടാണ് ഈ ആത്മഹത്യ നടന്നത്. എന്നാൽ ഇതൊരു ആത്മഹത്യയല്ല, ഒരു കൊലപാതകമായിരിക്കുമെന്ന നിഗമനത്തിലേക്ക് വീട്ടുകാരും സുഹൃത്തുക്കളും എത്തുകയാണ്. പിതാവ് ഇപ്പം വൺ ഇന്ത്യക്കൊപ്പം ചേരുന്നുണ്ട്, നമുക്ക് ചോദിക്കാം. അച്ഛാ, സിദ്ധാർത്ഥിനെ സംബന്ധിച്ച് വളരെ ആക്റ്റീവായി നിൽക്കുന്ന കുട്ടിയാണ്. അങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമില്ല എന്ന് കരുതുന്നു.
അതെ അതെ.
എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത്?
ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യവും അവനില്ല. ഒന്ന് രണ്ട് മൂന്ന് ചാൻസ് വേണം അത് ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ. ഒന്നുകിൽ പഠിത്തത്തിൻ്റെ പ്രഷർ വേണം, ഇല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വേണം, ഇല്ലെങ്കിൽ വഴക്ക് കുടുംബ പ്രശ്നം വേണം. ഇതൊന്നും അവനില്ല. പഠിക്കാൻ നല്ല മിടുക്കനാണ്, നല്ല ഇൻട്രസ്റ്റുമാണ്. മിടുക്കൻ മാത്രമല്ല, നല്ല ഇൻട്രസ്റ്റുമാണ്. അത് അതുകൊണ്ട് നമുക്കറിയാം ആത്മഹത്യയല്ല. പിന്നെ അല്ല എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലായതെന്ന് പറഞ്ഞാൽ, ഇവിടെ നിന്ന് മകൻ്റെ ബോഡി വാങ്ങാനായിട്ട് ഞാനിവിടെ ഇല്ലായിരുന്നു, നാട്ടിലില്ലായിരുന്നു. മകൻ്റെ ബോഡി വാങ്ങാനായിട്ട് ഇവിടുന്ന് പോയത് എൻ്റെ ബന്ധുക്കളും അവൻ്റെ സിദ്ധാർത്ഥിൻ്റെ മാമനും കുറച്ച് സുഹൃത്തുക്കളുമായിട്ട് പോയത്. പോയിട്ട് അവിടുന്ന് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ചെയ്തപ്പോൾ നോ കയറ്റാൻ നേരത്ത് ബന്ധുക്കളും കയറി നോക്കി. അവൻ്റെ ദേഹത്ത് മുതുകിലും കഴുത്തിലുമെല്ലാം അസ്വാഭാവികമായിട്ട് കുറച്ച് പാടുകളുണ്ട്. ആ പാട് അവിടുത്തെ പോലീസിനോട്, അവരുണ്ടായിരുന്ന വൈത്തിരി പോലീസിനോട് പറഞ്ഞു, ഇത് സാറേ ഇങ്ങനെ കുറച്ച് പാടുകളുണ്ടല്ലോ, പ്രശ്നമുണ്ടോ, അത് നോക്കണം പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു, പോസ്റ്റ്മോർട്ടം ചെയ്യില്ലേ, കുഴപ്പമില്ല, അത് മരിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവും, സ്വാഭാവികം, ഇത് ആത്മഹത്യയാണ്, നിങ്ങൾക്ക് പ്രത്യേകം സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, ആത്മഹത്യ തന്നെയാണ് എന്ന് അവിടുത്തെ പോലീസ് സ്റ്റേഷൻ എസ് ഐ പറഞ്ഞു വിട്ടു, വൈത്തിരിയുടെ എസ് ഐ. എന്നിട്ട് അവർ ഓക്കെ വരാൻ നേരത്തെ അവർക്ക് സംശയമുള്ളതുകൊണ്ട് അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ട് വന്നു, വൈത്തിരി പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് വന്നു. അപ്പോൾ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അളിയൻ, അതായത് സിദ്ധാർത്ഥൻ്റെ മാമൻ്റെ കയ്യിൽ, മാമനോട് അവിടുത്തെ പി ടി എയുടെ പ്രസിഡൻറ്റ് പറഞ്ഞു, രഹസ്യമായിട്ട്, വളരെ രഹസ്യമായിട്ട് വന്ന് പറഞ്ഞു, ഇത് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇതൊരു ആത്മഹത്യയായിട്ട് നിങ്ങൾ കാണില്ലേ, നിങ്ങൾ ഡി ജി പിക്കോ മുഖ്യമന്ത്രിക്കോ പരാതി കൊടുത്തിട്ട് അന്വേഷിക്കാൻ പറയണം, ഇതൊരു ആത്മഹത്യയല്ല, പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞ് വരാമെന്നായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അവിടുത്തെ പൊതുദർശനത്തിന് വെച്ചു. ബോഡി പൊതുദർശനത്തിന് വെച്ചിട്ട് കൊണ്ടുവരും ഇറങ്ങി വരുമ്പോൾ, അതായത് പൂക്കോട് എന്ന് പറയുന്ന കുറച്ച് വെറ്റിനറി കോളേജ് നല്ല മുകളിലായിരിക്കുന്നത്. അവിടെ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ, രണ്ട് മൂന്ന് ആൾക്കാർ ഓടി വന്നിട്ട്, വളരെ മറവിൽ നിന്ന് ഓടി വന്നിട്ട് എൻ്റെ അളിയൻ്റെ കയ്യിൽ, അത് സിദ്ധാർത്ഥിൻ്റെ മാമൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് കുറിപ്പ് വെച്ച് കൊടുത്തു, പേപ്പർ. എന്നിട്ട് ഇത് ഫോൺ നമ്പറാണ്, ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ വിളിക്കണം, ഒന്നുകിൽ രാത്രി വിളിക്കണം, ഇല്ലെങ്കിൽ കുറച്ച് ചുരം ഇറങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കണം, ഒരു കാര്യം പറയാനുണ്ട്. അവർ ഇറങ്ങി വരുന്നുകൊണ്ടിരിക്കുമ്പോഴായി അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്. ഈ ആത്മഹത്യ, അവിടുത്തെ ഉള്ള ആൾക്കാർ, അവിടുത്തെ കുറച്ച് കുട്ടികളുണ്ട്, എല്ലാവരോടും പറയുന്നത് ആത്മഹത്യയല്ല, ഇതൊരു മൂന്ന് ദിവസം കൊണ്ട് റാഗ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മൂന്ന് ദിവസം കൊണ്ട് റാഗ് ചെയ്യുന്നു, എന്തിനാണ് റാഗ് ചെയ്യുന്നതെന്നൊന്നും അറിയില്ല, അപ്പോഴൊന്നും മനസ്സിലാവണില്ല. മൂന്ന് ദിവസമായിട്ട് മോനെ റാഗ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുക, റാഗ് ചെയ്ത് റാഗ് ചെയ്ത് അവിടെയുള്ള എസ് എഫ് ഐ സീനിയേഴ്സും അവൻ്റെ റൂംമേറ്റ്സ്, അതാ ഏറ്റവും സങ്കടകരം, റൂംമേറ്റ്സും ക്ലാസ്മേറ്റ്സും നാലഞ്ച് പേരും ചേർന്നിട്ട് എസ് എഫ് ഐയുടെ സീനിയേഴ്സും സിൻജോ എന്ന് പറയുന്ന കുറച്ച് കുട്ടികളുണ്ടെന്ന്, അവരെല്ലാവരും കൂടെ ചേർന്ന് റൂം മൂന്ന് ദിവസമായിട്ട് റൂമിനകത്തിട്ട് റാഗ് ചെയ്ത് കൊന്ന് കൊന്ന് കെട്ടി തൂക്കിയതാണ്, അല്ലാതെ അവൻ ചെയ്തതല്ല. ഉറപ്പാണ്, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വന്ന് സാക്ഷി പറയാമെന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കുട്ടികളുണ്ട്. അത് അവനോട് കുട്ടികളുണ്ട്, അത് അവൻ്റെ മാമനോട് പറഞ്ഞിട്ടുണ്ട്, രഹസ്യമായിട്ടിരിക്കുക, നമുക്ക് അതൊരു ചാനലിലൊന്നും പറയാൻ പറ്റില്ല, അത് അവിടുന്ന് കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ അവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനോ പറയുമ്പോൾ മാത്രമേ അവർ പറയുള്ളൂ.
കുട്ടികളുമുണ്ട്.
അപ്പോൾ നമുക്ക് ആ പേര് പറയാൻ പറ്റില്ല, കുട്ടിയുടെ ഭാവിയിലെ പ്രശ്നമുണ്ട്. അപ്പോൾ ആ അപ്പോൾ അത് അവർ കൃത്യമായി പറയാമെന്ന് പറഞ്ഞു, എവിടെ വേണമെങ്കിലും അത് രഹസ്യം വഴിയായിട്ട് പറയുകയാണെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും. ഇപ്പോൾ പന്ത്രണ്ട് പേരുടെ ഒരു പട്ടിക വന്നിട്ടുണ്ട്. അതിലൊരാൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇനിയും എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയും പ്രസിഡന്റും അവിടെ അടങ്ങുന്ന യൂണിറ്റ് അംഗങ്ങളെല്ലാം ഇതിനകത്ത് പ്രതിയാണ്. അപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ ഇതിൽ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട് എന്ന് പോലീസും കണ്ടെത്തുന്നു.
തീർച്ചയായും കാര്യം പറഞ്ഞാൽ എസ് എസ് എൽ ഈ എസ് എഫ് ഐ പ്രവർത്തകർ തന്നെയാണ് ചെയ്തത്. അത് വെറും പ്രവർത്തകരല്ല, എസ് എഫ് ഐ അനുഭാവികളുമല്ല. ഇത് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി, പ്രസിഡൻറ്റ്, അവർ അവർ അങ്ങനെയുള്ള വലിയ ഭാരം വഹിക്കുന്ന ആൾക്കാരെ ചോദിക്കുന്നത്, ഇത് ചെയ്തിരിക്കുന്നത് വലിയ ഭാരവാഹികളാണ്. അതുകൊണ്ട് വെറും അനു എസ് എഫ് ഐ അനുഭാവികൾ ചെയ്തെന്ന് പറഞ്ഞിട്ട് അവർ തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അവർ പാർട്ടിയുടെ സംരക്ഷണം ഉറപ്പായിട്ടുമുണ്ട്. പന്ത്രണ്ട് പേര് ലിസ്റ്റ് വന്നിട്ട് ഏകദേശം ഒരാഴ്ച ആവാൻ പോകുന്നു. ഈ ഒരാഴ്ചയായിട്ടും അവർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് പോലീസിൻ്റെ കഴിവുകേടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം പറഞ്ഞാൽ അത് അത്ര ഭരിക്കുന്നത് അവരെ പാർട്ടിയാണ്, അവരവരെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതുകൊണ്ട് പക്ഷേ പോലീസ് നമുക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. ആദ്യത്തെ ആ ഒരു ദിവസത്തെ അനുഭവമേ നമുക്ക് ദുരനുഭവം അനുഭവം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും അന്വേഷിക്കുന്ന D S P Sajeev Sarah, പുള്ളിയെ എനിക്കിപ്പോഴും വിശ്വാസമുണ്ട്, പുള്ളി അത് കണ്ടെത്തും, ആൾക്കാരെ കണ്ടെത്തും. പക്ഷേ പാർട്ടിക്കാർ അവരെ പാർട്ടിക്കാരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക, അതെനിക്കറിയാം. പന്ത്രണ്ട് പേരിൽ ഒരാളെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇന്നലെ കിട്ടിയെന്ന് പറഞ്ഞാൽ ആറ് പേരെ കിട്ടിയെന്ന് പറഞ്ഞു. അത് വേറെ പുറത്തുള്ള ഈ ലിസ്റ്റിൽ പുറത്തുള്ളവരാ, കോളേജിലുള്ളവരാ, ഈ ലിസ്റ്റിന് പുറത്തുള്ളവർ. ഇന്ന് പന്ത്രണ്ട് പേരിൽ ഒരാളെ മെയിനായിട്ടുള്ള ഒരാളെ കിട്ടിയെന്ന് ഇപ്പോൾ ഒരു ന്യൂസ് എന്നോട് പറഞ്ഞു, അത് മാത്രമേ അറിഞ്ഞുള്ളൂ.
ഈ സിദ്ധാർത്ഥിനോട് ഇവർക്ക് ഇത്ര വൈരാഗ്യം തോന്നേണ്ട ആവശ്യകത എന്താണ്? കാരണം പഠി പഠിത്തത്തിലായാലും കലയിലായാലും ഒക്കെ മികച്ചു നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെയുള്ള സിദ്ധാർത്ഥിനോട് ഇവർ എന്താണ് കാരണം പറയുന്നത്? സുഹൃത്തുക്കളോട് അന്വേഷിച്ചിരുന്നോ?
ഇത് തന്നെയാണ് കാരണം. അതിപ്പം താങ്കൾ പറഞ്ഞില്ലേ പഠിത്തത്തിനോടും കലയിലോടും ഭയങ്കര താല്പര്യമായിട്ടിരുന്നു, ഇത് തന്നെയാണ് കാരണം. കാര്യമെന്ന് പറഞ്ഞാൽ അവൻ ഫസ്റ്റ് ഇയർ പോയിട്ട് ഒരു ഒരു മാസം രണ്ട് മാസം ഒരു മാസമായപ്പോൾ ആയപ്പോൾ തന്നെ അവൻ ക്ലാസ് റെപ്പായി. ക്ലാസ് റെപ്പ് റെപ്പായി. അവന് ക്ലാസ് അവന് കുറച്ച് പേഴ്സണാലിറ്റിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവൻ നല്ല ആക്റ്റീവാണ്, ക്ലാസ് റെപ്പാക്കി. അതുപോരാഞ്ഞിട്ട് അവ ബാക്കി രണ്ട് മൂന്ന് മാസം കൂടെ കഴി കഴിഞ്ഞിട്ട് അവിടെയുള്ള സ്പോർട്സും ആർട്സും ഡേയിലെല്ലാം കണ്ടക്ട് ചെയ്യണത് യവന യവനായി. അവന് ക്ലാസ്സിലുള്ള മാത്രമല്ല കോളേജിലെ മൊത്തം. അപ്പോൾ അവന് ടീച്ചേഴ്സെല്ലാം കോളേജിൽ യവനെ ഏൽപ്പിക്കും. ഇത് അന്ന് മുതലേ അവന് സീനിയേഴ്സിന് ഇഷ്ടപ്പെടുന്നില്ല. അത് അവന് ഡയറക്റ്റായിട്ട് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ അത് സീനിയേഴ്സ് ചേട്ടന്മാർക്കൊക്കെ ഞാനിത് കണ്ടക്ട് ചെയ്യണത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് അവൻ തമാശയായിട്ടാണ് പറയുന്നത്, അസൂയയാണ്, റൂംമേറ്റ്സിന് അസൂയയാണ്. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, നീ അത് മൈൻഡ് ചെയ്യണ്ട, നിന്നോടെന്താണ് നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്തുകൊണ്ട് പോകും. അതുപോരാത്തതിന് അവന് നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്, നല്ല രീതിയിൽ അവൻ ഫോട്ടോ എടുക്കും, ഫോട്ടോ ചെയ്യും, ഷോർട്ട് വീഡിയോ കാര്യങ്ങളെല്ലാം ചെയ്യും. അത് കണ്ടിട്ട് അവന് കോളേജിൽ അറിയാവുന്ന അറിയാ കോളേജുകാർ ടീച്ചേഴ്സെല്ലാം പറഞ്ഞ് അവന് ക്യാമറ, കോളേജിൻ്റെ ക്യാമറ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവിടെ നടക്കുന്ന പരിപാടികൾ, മണ്ണുത്തി പരിപാടി കോളേജിൽ നടക്കുന്ന പരിപാടിക്കെല്ലാം ഇവനെ വിടും. ഇവനാണ് കവർ ചെയ്യേണ്ടത് കംപ്ലീറ്റ് എല്ലാം. അവർ ഔട്ട് സൈഡിലുള്ള ഔട്ട് സൈഡിലുള്ള ഒരു ഫോട്ടോഗ്രാഫർ പോലും വിളിക്കില്ല. അങ്ങനെ ഇതൊന്നും അവർക്ക് സീനിയേഴ്സിനൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അവർ ജൂനിയേഴ്സിനും ഇഷ്ടപ്പെടുന്നില്ല ആ സമയത്ത്.
സിദ്ധാർത്ഥിന് എന്തെങ്കിലും തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? സിദ്ധാർത്ഥ് അങ്ങനെ പ്രവർത്തിച്ചിരുന്ന ആളാണോ നാട്ടിലാണെങ്കിലും?
ഇല്ല ഇല്ല, നാട്ടിൽ അവന് പ്രവർത്തിക്കേണ്ട സമയം തന്നെ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവന് പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ അവൻ നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു ചെയ്തെന്ന് പറഞ്ഞാൽ രാവിലെ പോകണം, അതിരാവിലെ അഞ്ച് മണിക്ക് പോകണം, രാത്രി ഏഴ് എട്ട് മണിയാകുമ്പോൾ തിരിച്ചു വരുള്ളൂ. അതിന് അതിനിടയ്ക്ക് വെച്ച് അവന് ഒരു പരിപാടിക്കും സമയമില്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ പങ്കെടുത്തിട്ടില്ല. അവിടെ ചെന്നപ്പോൾ ഈ സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പോഴവൻ എന്നോട് പറഞ്ഞായിരുന്നു, ചേട്ടന്മാരെല്ലാം നിർബന്ധിക്കുന്നു എസ് എഫ് ഐയിൽ ചേരണം, എസ് എഫ് ഐ ചേരണം. അപ്പോൾ അവിടെ ഒരു ഒരു അലിഖിത നിയമമുണ്ട്. ഫസ്റ്റ് ഇയർ കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയർ വരെ കുഴപ്പമില്ല, ഫസ്റ്റ് ഇയർ അവർ ഹോസ്റ്റലിൽ ഔട്ട് സൈഡാണ്, ഒരു ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത് കൽപ്പറ്റയിലെ ഹോസ്റ്റലിൽ. സെക്കൻഡ് ഇയർ മുതൽ ഹോസ്റ്റലിൽ ക്യാമ്പസിനകത്താണ്. അത് മുതലാണ് ഈ സീനിയേഴ്സിന് ഇവരെ കയ്യിൽ കിട്ടുന്നത്.
അപ്പോൾ അന്ന് തുടങ്ങി മർദ്ദനമാണ്
ആ അന്ന് അന്ന് തുടങ്ങി അന്ന് അന്ന് മുതൽ മർദ്ദനം തുടങ്ങിയെന്ന് നമുക്കറിയില്ല. പക്ഷെ അന്ന് മുതലാണ് ഈ റാഗിങ് ഒക്കെ എല്ലായിടത്തും ഇവരെല്ലാവരെയും ഫസ്റ്റ് ഇയറിൻ്റെ എല്ലാ കുട്ടികളെയും റാഗ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ സമയത്താണ്.
ആരംഭിക്കുന്നത്.
ബാക്കിയുള്ള കുട്ടികളെ റാഗ് ചെയ്ത് കാണും, ചിലപ്പം ബാക്കിയുള്ള നോർമൽ കുട്ടികളായതുകൊണ്ട് അത്രയും ചെയ്തങ്ങ് വിട്ട് കാണും. അപ്പം ഇവൻ ആ കോളേജിലിപ്പം രണ്ടാമത് വർഷം ആയി ആയിട്ട് പോലും പി ജി സ്റ്റുഡൻറ്റിൻ്റെ മേളിൽ വരെ ഇവനെല്ലാവരെയും അറിയാം. എല്ലാ ക്ലാസ്സിലും പോവേണ്ട സ്വാതന്ത്ര്യം ഇവനുണ്ട്. എല്ലാ സീനിയേഴ്സ് കുട്ടികളോ സീനിയേഴ്സ് പെൺകുട്ടികളോ എല്ലാവരുടെ അടുത്തും പോവേണ്ട സ്വാതന്ത്ര്യം അവന് കിട്ടി. അത് അവിടെയുള്ള ഒരുത്തനും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവനോട് പാർട്ടിയിൽ കയറാനായിട്ട് അവൻ നിർബന്ധിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഒരു പാർട്ടിയിൽ എനിക്ക് പാർട്ടി എനിക്കറിയില്ല, അത് മാത്രമല്ല എനിക്കതിനുള്ള സമയമില്ല. എനിക്ക് ഒരു ദിവസം സമയം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കും, രണ്ട് മൂന്ന് ദിവസം സമയമുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മയെ കണ്ടിട്ട് വരും, എനിക്ക് പാർട്ടിക്ക് സമയമില്ല, ഞാൻ ചേരുന്നില്ല. അത് മുതൽ അവർക്ക് കുറച്ച് ദേഷ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചു, ഇവിടെ എസ് എഫ് ഐയുടെ സഖാവ് സിദ്ധാർത്ഥിന് മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരു ബാനർ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് അത് മാറ്റാൻ ഇവിടെയുള്ള പ്രാദേശിക ഘടകങ്ങൾ തന്നെ നിർബന്ധിച്ചു. അതിലെന്താണ് സത്യാവസ്ഥ?
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അത് ഇവിടുന്ന് ഇവർ ഈ ഒരു ന്യൂസ് സ്പ്ലിറ്റ് ആകാൻ ഡൈവേർട്ട് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഇതിപ്പം എസ് എഫ് ഐക്കാരാണ് ചെയ്തിരിക്കുന്നതെന്നുള്ളത് ഷുവറായിട്ട് വന്നിട്ടുണ്ട്. ആൻറ്റി റാഗിങ് സെല്ലാണ് കണ്ടുപിടിച്ചത്, അല്ല കോളേജുകാരല്ല പറഞ്ഞത്. നമ്മൾ പറഞ്ഞിട്ടില്ല ഈ പന്ത്രണ്ട് പേരാണെന്ന്, കോളേജുകാർ പറഞ്ഞിട്ടില്ല ഈ പന്ത്രണ്ട് പേരാണെന്ന്. ആൻറ്റി റാഗിങ് സെല്ല് കണ്ടുപിടിച്ചത് ഡൽഹിയിലുള്ള അവരുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ പന്ത്രണ്ട് പേരെ സസ്പെൻഡ് ചെയ്തത്. ഈ പന്ത്രണ്ട് പേരിലാണ് ഈ എസ് എഫ് ഐക്കാരും യൂണിറ്റ് സെക്രട്ടറിയും വലിയ വലിയ ഭാരവാഹികളെല്ലാം വന്നിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അവർക്കറിയാം, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കേസിന് പ്രശ്നമാവും. വേറെ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവർ പ്രശ്നം ഉണ്ടാക്കും. ഒരു ഒന്നിലും ഇല്ലെന്നുണ്ടെങ്കിൽ, അല്ലെ കെ എസ് യുയിലോ, കെ എസ് യു ഒന്നും അവിടെ ഇല്ല, പുറത്തുള്ള കുട്ടി എന്നുണ്ടെങ്കിൽ പ്രശ്നമാകും എന്ന് വിചാരിച്ച് ഇവർ അവനെ അവ ഇവരെ കൂട്ടത്തിൽ അങ്ങാക്കി. മനസ്സിലായോ? ആ നമ്മളെ കുട്ടിയാണ് ഇത് അന്വേഷിക്കാൻ വേണ്ടിയൊന്നല്ല അവർ വിചാരിക്കുന്നത്. ഈ കേസിനെ അവർക്ക് ഡൈവേർട്ട് ചെയ്യണം. കാരണം ചിലപ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വരുമോ, വേറെ ഏതെങ്കിലും ചിലപ്പോൾ ഒരു കോൺഗ്രസ്സുകാരായിരിക്കും. നമുക്കങ്ങനെ പാർട്ടിയൊന്നുമില്ല. നമുക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആരെയും സമീപിക്കും. ചിലപ്പോൾ അവർ വിചാരിക്കും, ചിലപ്പോൾ ഒരു കോൺഗ്രസ് നേതാവായിരിക്കും വരുന്നത്, ഈ ബോർഡ് കാണും, ആ അവ എസ് എഫ് ഐ പ്രവർത്തകനായ സിദ്ധാർത്ഥ. ചിലപ്പോൾ അവർ ചിന്തിക്കും എസ് എഫ് ഐ പ്രവർത്തകനല്ലേ, പിന്നെ അവൻ പോയിട്ട് അവൻ എന്താണെന്ന് നോക്കട്ടെ. അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്തൊരു ബി ജെ പിയുടെ നേതാവ് വരുമായിരിക്കും. അവരിങ്ങനെ കാണുമ്പോൾ ആ ആ ബി ജെ പി അവൻ എസ് എഫ് ഐ പ്രവർത്തകനല്ലേ, അത് നമ്മളെന്തിനാ നോക്കുന്നത്? ഇതാണ് ഇതിൻ്റെ കണ്ട് കറക്റ്റായിട്ട് അവർക്ക് മനസ്സിൽ കണ്ണിങ്ങായിട്ട് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരന്മാർ കൊണ്ടുവച്ച സാധനം അത്. അവർ വയ്ക്കട്ടെ, അവർക്കിഷ്ടം.
എടുത്തു മാറ്റാൻ ആവശ്യപ്പെട്ടു.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എടുത്ത് മാറ്റണം, എടുത്ത് മാറ്റി. അത് ഇതുകൊണ്ട് മാത്രമല്ല എടുത്ത് മാറ്റാൻ പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞത് ഈ ചടങ്ങ് കഴിഞ്ഞാൽ മോൻ്റെ ഇത് പരിപാടി കഴിഞ്ഞാൽ, അതായത് സഞ്ചയനം ഒരു ഇതൊക്കെ കഴിഞ്ഞാൽ ഈ റോഡിലിരിക്കുന്ന എല്ലാ ഫോട്ടോയും അവന് അനുശോചനം വെച്ചിട്ടുണ്ട്, ആദരാഞ്ജലികളൊക്കെ ഫോട്ടോകൾ വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് എല്ലായിടത്തും പറഞ്ഞു, സഞ്ചയനം കഴിഞ്ഞാൽ ഇവിടെ വച്ചിരിക്കുന്ന എല്ലാ ഫോട്ടോയും ഈ കരിങ്കോടി എല്ലായിടത്തും മാറ്റണം. ഞാൻ റോഡിലിറങ്ങുമ്പോൾ ഒന്നും കാണല്ലേ, ഇനി കാണാൻ വയ്യ. ഇവിടെയും എൻ്റെ ഫോട്ടോ എല്ലായിടത്തും ഞാൻ മാറ്റി വെച്ചേക്കുക. ഈ ഫ്ലെക്സിൻ്റെ കാര്യം ഞാൻ ഫ്ലെക്സും എടുത്ത് മാറ്റണം. ഫ്ലെക്സ് നിങ്ങൾ എസ് എഫ് ഐക്കാരനാക്കിയതുകൊണ്ട് മാത്രമല്ല, എനിക്കത് കാണാൻ വയ്യ ഫോട്ടോ, അതുകൊണ്ട് നിങ്ങളെടുത്ത് മാറ്റും.
കാരണം വിദേശത്തായിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടാണ് മകനെ ഒരു നീറ്റ് എഴുതി ഇവിടം വരെ എത്തിച്ചതല്ലേ.
അതെ അതെ തീർച്ചയായും. അത് കാര്യം എന്ന് പറഞ്ഞാൽ ആ പഠ അവൻ്റെ മക്കളെ പഠനത്തിന് വേണ്ടിയാണല്ലോ നമ്മളവിടെ കഴിയുന്നത്. നീറ്റിൽ പഠിക്കാൻ പത്തിലും അവന് പ്ലസ് ടുവിനും എല്ലാം നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പോൾ അവന് നീറ്റ് വേണം എഴുതണം എന്ന് വിചാരിച്ചിട്ട് ഓക്കെ അതിന് വേണ്ടി പഠിക്കാനൊക്കെ നല്ല കാശായിട്ടുണ്ട് പഠിക്കാനായിട്ട്, നീറ്റ് എൻട്രൻസിന് പഠിക്കാനായിട്ട്. എന്നിട്ട് പഠിച്ചു. നീറ്റ് കിട്ടിയിട്ട് രണ്ട് അവന് വെറ്റിനറി കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു വെറ്റിനറി ഇത് ഒരു കാര്യം കയറണോ, അടുത്ത ഒരു ഒന്നുകൂടെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എം ബി ബി എസിന് കയറാം കയറണം. അവൻ പറഞ്ഞു എനിക്ക് വെറ്റിനറി തന്നെ മതി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെറ്റിനറി, മൃഗങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, വെറ്റിനറി തന്നെ മതി, ഇതിൽ ഇതിൽ കയറും, ഇതിൽ കയറിയിട്ട് എനിക്ക് റിസർച്ച് നടത്തണം, ഇത് കഴിഞ്ഞിട്ട് ഉടനെ എന്നെ ജോലിക്ക് കോഴ്സ് കഴിഞ്ഞ ഉടനെ ജോലി എന്ന് പറഞ്ഞിട്ട് പി എസ് സി എഴുതാൻ വേണ്ടി എന്നോട് പറയല്ലേ, എനിക്ക് ഇത് കഴിഞ്ഞിട്ട് പി എച്ച് പി ജി ചെയ്യണം, പി ജി കഴിഞ്ഞിട്ട് എനിക്ക് പി എച്ച് ഡി എടുക്കണം, മുകളിൽ മുകളിലോട്ട് റിസർച്ച് ചെയ്യണം.
ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഒരുപാട് ആഗ്രഹങ്ങളാണ്. റിസർച്ച് ചെയ്ത് എനിക്ക് വൈൽഡ് ലൈഫിൽ റിസർച്ച് ചെയ്യണം, ഡൊമസ്റ്റിക്കിലല്ല വൈൽഡ് ലൈഫിൽ റിസർച്ച് ചെയ്ത് അതിലോട്ട് ഞാൻ പോയിട്ട് ഞാൻ ജോലി ഞാൻ ജോലി കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പഠിത്തത്തിലൊന്നും ഒരു യാതൊരു പ്രഷറും ഇല്ല, ഒന്നുമില്ല.
അത്തരത്തിൽ അതിഗംഭീരമായി ഒരു സ്വപ്നം കണ്ട ഒരു ചെറുപ്പക്കാരനെയാണ് എസ് എഫ് ഐ സർഗാത്മക കലാലയമെന്നൊക്കെ എസ് എഫ് ഐ വാതോരാതെ വാദിക്കുകയും പിന്നീട് ഇടിമുറികളുണ്ടാക്കി ഇത്തരത്തിൽ ഈ പുതിയ കാലഘട്ടത്തിലാണ് എസ് എഫ് ഐയുടെ പുതിയ മാറ്റങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. അതിലും അച്ഛൻ്റെ പേരെങ്ങനായിരുന്നു?
ജയപ്രകാശ്.
ജയപ്രകാശ് എന്ന പിതാവിനെ പോലെ ഒരുപാട് പിതാക്കന്മാരുടെ സ്വപ്നങ്ങളാണ് മക്കളെ നല്ല നിലയിലെത്തിക്കണമെന്ന്. അത്തരത്തിൽ ഒരു പിതാവിൻ്റെ സ്വപ്നമാണ് ഇവിടെ ഒരു ക്യാമ്പസിൽ തകർക്കപ്പെട്ടത്. ക്യാമറമാൻ വിശാഖ റക്കലിനൊപ്പം M S Shambhu, oneindia Malayalam.